കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kuthukuzhi service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സർഗ സ്കൂൾ ഓഫ് ആർട്സിന്റെ അവധിക്കാല പരിശീലന പരിപാടി ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സർഗ സ്കൂൾ ഓഫ് ആർട്സിന്റെ അവധിക്കാല പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഒരു സാമ്പത്തിക സ്ഥാപനം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ നാടിന്റെ, ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ബാങ്ക് ഇടപെടുകയാണ്. അത് ഓരോ വർഷം കഴിയുമ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ. 2018-ലാണ് സർക്കാർ ആരംഭിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ വർത്തമാനമല്ലല്ലോ, നമ്മൾ ഇന്നിവിടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ സമൂഹം ഏറെ പ്രാധാന്യത്തോടെ ഇത്തരം കാര്യങ്ങൾ കാണുകയാണ്, കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ. അതിന് മറ്റൊരു വശം കൂടി നമുക്കറിയാം, ഇവിടെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ഒരു പോരാട്ടങ്ങളാണ് നമ്മുടെ നാടാകെ ഏർപ്പെട്ടിട്ടുള്ളത്.
ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏപ്രിൽ 7 മുതൽ നൃത്തം, സംഗീതം, യോഗ, കരാട്ടെ, വിവിധ ഇൻസ്ട്രുമെന്റുകൾ എന്നിവയിൽ പരിശീലനം ആരംഭിക്കും. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ട്യൂഷൻ ക്ലാസുകളും സംഘടിപ്പിക്കും. സർഗ സ്കൂൾ ഓഫ് ആർട്സിലെ മുൻ വർഷങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് വകമാറ്റി വെച്ചിട്ടുള്ള സാമൂഹ്യക്ഷേമ നിധി ഫണ്ട് ഉപയോഗിച്ച് സഹകാരികൾക്കായി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഇനിയും ആരംഭിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് ചടങ്ങിൽ പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗം C S Raju, secretary Bindu R, Bhanumathi Raju, P R Unnikrishnan, Vidyaprasannan, Rosily Shibu, knob Mathew, മുൻ പ്രസിഡന്റുമാരായ സി കെ വിദ്യാസാഗർ, അഡ്വക്കേറ്റ് വി എം ബിജുകുമാർ, ഭരണസമിതി അംഗങ്ങളായ ജോസ് പുല്ലൻ, എം യു ജേക്കബ്, അരുൺ പ്രകാശ്, ജമ ടി ആർ, നീതു അരുൺ ചന്ദ് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.